Calicut സെന്റർ ഭാഗത്ത് പെട്ടതാണ് ഈ പറഞ്ഞ ഈ ട്രേഡ് സെന്റർ നിൽക്കുന്ന ഭാഗം. Kozhikode Corporation സെക്രട്ടറി പറയാണ് എനിക്ക് ഈ പറഞ്ഞ കോർട്ട് ഓർഡർ എനിക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചു ഉദ്യോഗസ്ഥർ വൈകുന്നേരത്ത് ഒമ്പതാം തീയതി വൈകുന്നേരത്തിനുള്ള എന്തെങ്കിലും നടപടി അവർ സ്വീകരിക്കുകയും ചെയ്തു. ഒരു നടപടി സ്വീകരിക്കാൻ കണ്ടില്ല. ഇവർക്ക് അതിനെ ഒരു ഉത്തരവാദിത്വമില്ല. ഞാൻ വെച്ചാൽ നിങ്ങളോ ഞാനോ വേറെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുകയോ എന്തെങ്കിലും കാര്യം ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളടുത്ത് വരൂ, എന്തിന് ഈ പറഞ്ഞ കാര്യമൊക്കെ ചോദിക്കേ, തിരിച്ചു ചോദിക്കേ. Kozhikode Corporation ഒന്ന് പറയുന്നത് ഇവിടെ വന്ന് ചോദിക്കുന്ന ആൾ പറയും ഞങ്ങൾക്ക് കടലാസ് തന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണ്. പോലീസിന് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്കിത് ചെയ്യണം, നമുക്ക് നിയമം നടപ്പാക്കണം. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് കോടതിന് വിശ്വാസമുണ്ട്, നിയമത്തിന് വിശ്വാസമുണ്ട്. അല്ല, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടെന്നാണ് ഞങ്ങൾ മുകളിലെ അധികാരികൾ പറയുന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് പറയുന്നത്. Calicut ട്രേഡ് സെന്ററിന്റെ ഉടമയായിട്ട് അബ്ദുൽ കരീം ഫൈസൽ എന്നൊരാളെ പേരുണ്ട്. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരൊന്നും അബ്ദുൽ കരീം ഫൈസലിന്റെ പേര് എഴുതാത്തത്? ആ പേര് പറയാൻ ഇവർക്ക് മടി. അതിനോട് ആരാണോ നിങ്ങൾ വിളിക്കേണ്ടത് വെച്ചാൽ അവരെ വിളിക്കുക, ഈ കാര്യങ്ങൾ നടപ്പാക്കുക. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളിതാ നിങ്ങൾക്ക് ഹൈക്കോടതിൻ്റെ ഓർഡർ ഇതാ നിങ്ങൾക്ക് കാണിച്ചത്. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഇട്ട ഓർഡറാണ്. ഈ കോടതിൻ്റെ വിധിയൊന്നും ഇവർക്ക് മാനിക്കുന്നില്ല. ഇവർ കോടതിനൊക്കെ പുല്ല് വിലയാണ് ഇവർ കാണുന്നത്. ഇതൊക്കെ പണം കൊടുത്തിട്ടും പണത്തിൻ്റെ മുകളിലാണ് പോകുന്നത്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode സരോവരത്താണ്. കോട്ടൂളി തണ്ണീർത്തടം ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തന്നെയാണ് അനധികൃതമായിട്ടുള്ള Kozhikode Calicut ട്രേഡ് സെന്ററും സ്ഥിതി ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഈ സ്ഥാപനം അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത്, ഇതിന് താഴിട്ട് പൂട്ടണം എന്നുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് പോലും അധികാരികൾ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രദേശത്തെ പരിസ്ഥിതി സംരക്ഷകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇപ്പോഴും മന്ത്രിമാരും എം എൽ എമാരും അതുപോലെ തന്നെ മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ഉദ്ഘാടകരായും പ്രാസംഗികരായൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. നമ്മുടെ നാടിന്റെ ജല അറയായിട്ടുള്ള ഈ കോട്ടൂളി തണ്ണീർത്തടം നികത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു സ്ഥാപനം എന്തുകൊണ്ട് അടച്ചുപൂട്ടുന്നില്ല എന്നുള്ള ചോദ്യമാണ് പരിസ്ഥിതി സ്നേഹികൾ ചോദിക്കുന്നത്. കോട്ടൂളി തണ്ണീർത്തടം സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വലിയ പ്രതിഷേധ പരിപാടി തന്നെ സംഘടിപ്പിച്ചിരുന്നു. ആ Calicut ട്രേഡ് സെന്ററിന്റെ അഞ്ച് ഗേറ്റുകളും അടച്ചുപൂട്ടിക്കൊണ്ട് അവർ വലിയൊരു പ്രതിഷേധ പരിപാടി തന്നെ സംഘടിപ്പിച്ചിരുന്നു. നമുക്ക് ആ കോട്ടൂളി തണ്ണീർത്തടം സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ എന്താണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നീങ്ങാനുണ്ടായ സാഹചര്യം എന്ന് ചോദിക്കാം. ഇപ്പൊ ഇത്തരത്തിൽ നിരവധി കാലമായിട്ട് നിങ്ങൾ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിട്ടും അധികാരികൾ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇവിടെയുള്ള പരിപാടികൾ തടയുകയും അല്ലെങ്കിൽ ഇതൊന്നും അടച്ചുപൂട്ടുന്നതിന് വേണ്ട നടപടികളോ സ്വീകരിക്കാത്തത്?
അതായത് ഇവിടെ നിരവധി പരിപാടികൾ നടക്കുമ്പോഴും ഞങ്ങൾ ഈ പറഞ്ഞ ഹൈക്കോടതി പോയിട്ടാണ് കേസ് എടുത്തത്. ഹൈക്കോടതി പോയിട്ട് ഹൈക്കോടതി ബെഞ്ച് ഒരു നല്ലൊരു വിധി കൊടുത്ത്, ആ വിധി കൊടുത്തതിൽ വിധിയിൽ വ്യക്തമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഈ പറഞ്ഞ സ്ഥാപനത്തെ, അതായത് ഈ പറഞ്ഞ കോട്ടൂളി തണ്ണീർത്തടത്തിന്റെ ഭാഗമാണ്, Calicut സെന്റർ ഭാഗത്ത് പെട്ടതാണ് ഈ പറഞ്ഞ ഈ ട്രേഡ് സെന്റർ നിൽക്കുന്ന ഭാഗം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഇതേമാതിരത്തെ കാര്യങ്ങൾ നടന്നാൽ അത് എത്രയും പെട്ടെന്ന് തടയാൻ വേണ്ടിയിട്ട് കടലാസ് പണിയല്ല ചെയ്യേണ്ടത്, ചെയ്യേണ്ടത് ആക്ഷനാണ്, ആക്ഷനാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞ ഇത് അറിയിക്കാൻ വേണ്ടി രണ്ട് എട്ടാം തീയതി ഈ പറയുന്ന പരിപാടിക്ക് എട്ടാം തീയതി ഞാനിതാ എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരാതി തയ്യാറാക്കി നേരെ Corporation സെക്രട്ടറി നേരിട്ട് കണ്ട് ഒരു ഞങ്ങളുടെ കൗൺസിലർ ഉണ്ടായിന്, മറ്റേ ചേർമലം വാർഡിൽ ഒരു കൗൺസിലറും കൂട്ടിയിട്ടാണ് നേരിട്ട് ഇങ്ങനെ കൗൺസിലറെ പോയി കണ്ട് പിന്നെ സെക്രട്ടറി പോയി കാണുന്നത്. സെക്രട്ടറി കണ്ടപ്പോൾ സെക്രട്ടറി പറയുന്നത് വെച്ചാൽ അതിശയം തോന്നുക, Kozhikode Corporation സെക്രട്ടറി പറയാണ് എനിക്ക് ഈ പറഞ്ഞ കോർട്ട് ഓർഡർ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. അതായത് അതേ ആ മാഡത്തിന് ഈ പറഞ്ഞ കോർട്ട് ഓർഡർ ഹൈക്കോടതി ബഹു ഹൈക്കോടതിൻ്റെ കോർട്ട് ഓർഡർ അദ്ദേഹം കണ്ടിട്ടില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞ വാക്ക്. അപ്പം മാഡം അപ്പം തന്നെ ഈ ഓർഡർ വായിച്ചു നോക്കിയിട്ടാണ് ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, കടലാസ് വർക്കല്ല ചെയ്യേണ്ടതെന്നും പിന്നെ ആക്ഷനാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞല്ലോ, പിന്നെ എന്താ ഇത് ഞാൻ അറിയാൻ നേരെ സൂപ്രണ്ടിനെ വിളിക്കുന്നു, താഴത്തെ ടാക്സ് സെക്ഷൻ്റെ സൂപ്രണ്ടായിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് പോലീസിന് ഇതേമാതിരി പിന്നെ ഡയറക്ഷൻ പോലീസിന് കൊടുക്കണം, നമ്മൾ വന്നാൽ അവർ പിന്നെ ഇത് നടപ്പിക്കാനുള്ള സംവിധാനം ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് തയ്യാറാക്കുന്നു. അതിന് പുറമെ ഈ പറഞ്ഞ മാതിരി ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ ഓർഡറാക്കുന്നു. ഇതൊക്കെ ചെയ്ത് ഞങ്ങൾ പോന്നു. പോന്നു കഴിഞ്ഞതിന് ശേഷം ആ ഒമ്പതാം തീയതി രണ്ടാമത് ഞാനിവിടെ വന്നു. ഒമ്പതാം തീയതി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പോലീസ് നടക്കാവ് പോലീസിനെ വിളിച്ചു. നടക്കാവ് പോലീസിനോട് ഈ കാര്യങ്ങളെ പറ്റി ചോദിച്ചു. അപ്പോൾ നടക്കാവ് പോലീസ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതേമാതിരി ഇൻറ്റിമേഷൻ വന്നിരിക്കുന്നു, Corporation ഈ പറഞ്ഞ മാതിരി വന്നാൽ ഞങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി തടയാൻ വേണ്ടി ഇങ്ങനെ പോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നു പറഞ്ഞു. ഇതിവിടെ വന്ന് പോലീസിനെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കുകയും ചെയ്തു. ഞാൻ പോലീസിനെ ഇവിടെ കൂട്ടി വന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അതിൻ്റെ ഉള്ളിൽ കയറി അവരോട് പറഞ്ഞു, ഇതാ ഇങ്ങനെ മാതിരി അവരിങ്ങനെ പരാതി പറയുന്നുണ്ട്, എന്താണ് ഇപ്പോൾ കാര്യം? അവിടെ പോയി ഉള്ളിൽ കയറി എന്തോ സംസാരിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ നേരെ വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി. ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ഞങ്ങളിവിടെ വന്നു പോയി. ഞങ്ങൾ വിചാരിച്ചു ഉദ്യോഗസ്ഥർ വൈകുന്നേരത്ത് ഒമ്പതാം തീയതി വൈകുന്നേരത്തിനുള്ള എന്തെങ്കിലും നടപടി അവർ സ്വീകരിക്കുകയും ചെയ്തു. ഒരു നടപടി സ്വീകരിക്കുന്ന കണ്ടില്ല. രണ്ടാമത് പത്താം തീയതി ഞങ്ങൾ ഇവിടെ വന്ന് കാര്യങ്ങളായിട്ട് വന്ന് സംസാരിച്ച് ഈ പറഞ്ഞ അപ്പോഴും വരും അടയ്ക്കുന്ന യാതൊരു ഒന്നും കാണുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഏയ് ഞങ്ങൾക്ക് കടലാസം തന്നില്ലല്ലോ. അതായത് Kozhikode Corporation ഒന്ന് പറയുന്നത്, ഇവിടെ വന്ന് ചോദിക്കുന്ന ആൾ പറയും ഞങ്ങൾക്ക് കടലാസം തന്നില്ലല്ലോ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ സമരം ചെയ്തത്. സമരം ചെയ്തത് സമരം ചെയ്തത് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ പിന്നെ ഇതും ഞങ്ങൾ അടച്ച്, അതായത് ഗേറ്റുകൾ ഞങ്ങൾ അടച്ച്. ഗേറ്റ് അടച്ച് കഴിഞ്ഞാൽ പോലീസ് ഞങ്ങളെ തൊട്ടടുത്തുണ്ട്. പോലീസ് വെറും നോക്കുകുത്തി മാതിരിയാണ് പോലീസ് നിൽക്കുന്നത്. കാരണം പോലീസ് സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ബൈൻഡ് കൊടുത്ത ബൊമ്മേൻ്റെ മാതിരിയാണ് പോലീസ് ഉള്ളത്. കാരണം പോലീസ് വേറെ അല്ല, പോലീസ് കൈയും കെട്ടി ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കുക, ഗേറ്റ് അടയ്ക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ. അപ്പോൾ പോലീസിനോട് ചോദിച്ച് എന്താണ് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ആക്ഷൻ ഇല്ലേ? അല്ല ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതെന്നാണ് ഞങ്ങൾ മുകളിലുള്ള അധികാരികൾ പറയുന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങോട്ട് പറയുന്നത്. ഞങ്ങളെടുത്ത് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ കടലാസിൽ ഞങ്ങളെ ഇവിടെ വന്ന അന്നത്തെ ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ബി ജെ പിൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു പ്രകാശ് സാറായിരുന്നു വന്നത്. അത് ഈ ഇതിലുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി കൊടുത്ത് ഇതിങ്ങനെ ഇങ്ങനെ കാര്യങ്ങളല്ലേ ഉള്ളത് പ്രസംഗത്തിലും അദ്ദേഹത്തെ കാര്യം പറഞ്ഞു. അപ്പോഴും പോലീസിന് സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നേരെ മറിച്ചത് സാധാരണക്കാരനാണ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ ഒരു വേറെ എന്തൊരു വിഷയത്തിലാണ് സംഭവം ഉണ്ടെങ്കിൽ പോലീസ് അപ്പം അതിനുള്ള ആക്ഷൻ ചെയ്യും. ഇതിന് വലിയൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളീ പറഞ്ഞ ഇതാ നിങ്ങളീ പറഞ്ഞ ഈ ഞാൻ നിൽക്കുന്ന ഒരു നടപ്പാലുണ്ടല്ലോ ഇവിടെ പറഞ്ഞ ഫുട്പാത്ത്, ഈ ഫുട്പാത്തിന്റെ ആ എൻഡിലേക്ക് പോയാൽ നിങ്ങൾക്ക് കാണാം ആ സൈഡ് മുഴുവൻ ഇടിഞ്ഞ് ആകെ താറായി കിടക്കുന്നത്. ഇതേമാതിരി ഈ കൈവരികൾ കാണാൻ കംപ്ലീറ്റ് മുറിച്ച് വെച്ചത്. അപ്പോൾ ഈ കൈവരികൾ മുറിച്ച ഭാഗത്ത് നേരിട്ട് കാണുന്നതാണ് ഇപ്പോൾ ട്രേഡ് സെൻറ്ററിൻ്റെ ഈ മുൻഭാഗം. അപ്പോൾ അവിടേക്ക് ഇതേമാതിരി പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് ഈ പറഞ്ഞ വലിയൊരു ഇരുമ്പ് പാലം വലിയൊരു ഇരുമ്പ് പാലം കൊണ്ടേ കയറ്റി വെച്ചാൽ അതിന് വേണ്ടി കാര്യം ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് നവംബർ രണ്ടാം തീയതി ഒരു പരാതി, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം മാസം ഒരു കൊല്ലം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പരാതി കൊടുത്തിട്ട് അടുത്ത കാലത്ത് എനിക്കൊരു വിവരാവകാശം തന്നത് വരും.
കൊടുത്തവൻ തന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ പറയുന്നത് വെച്ചാൽ, ഈ പൊതുമുതൽ നശിപ്പിച്ചതിന് ഒരു യാതൊരു അനു- അനുമതിയും കൊടുത്തിട്ടില്ല. മാത്രമല്ല, ഈ പറഞ്ഞ കാര്യത്തിൽ ഈ പറഞ്ഞ ട്രേഡ് സെന്ററിൻ്റെ ആളുകളാണ് ഈ കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് കൊടുത്തിരിക്കുന്നത് എന്ന വേറൊന്നല്ലാണ്ട് ഇതിന് മുകളിൽ ഇപ്പോഴൊരു നടപടി സ്വീകരിച്ചില്ല. ഞാൻ വെച്ചാൽ, നമ്മളെപ്പോലത്തെ ആരെങ്കിലാണ് ഒരു പൊതുമുതൽ നശിപ്പിച്ചോ അല്ലെങ്കിൽ ഒരു പരാതിയോ ന- പിന്നെ പോലീസ് സ്റ്റേഷനിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ എന്താ ചെയ്യുക? അവർ നേരിട്ട് വന്നിട്ട് ഇതേമാതിരി തൂക്കിയെടുത്തുകൊണ്ട് പോകും. നമ്മൾ കണ്ടൊരു സംഭവമുണ്ട്. ഇപ്പോൾ നിങ്ങളെ മറുനാട് മലയാളിൻ്റെ ആ ഷാജോൺ സാറിനുണ്ട്, രാത്രി വന്നൊരു പരാതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ രാത്രി തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് ഷർട്ടില്ലാതെ. ഇതേമാതിരിയാണ് ഞങ്ങൾ ഇന്നലെ പോലീസുകാരോട് ചോദിച്ചിരുന്നത്, ഇതേമാതിരി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യൂലേ? ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്ന കടലാസിലാണ് ഞങ്ങൾ കളക്ടർ തന്ന കളക്ടറും തന്നതുകൊണ്ട് ഇറിഗേഷൻ വകുപ്പ് തന്നതുകൊണ്ട് ഇത് രണ്ടിലും പറഞ്ഞ വെച്ചാൽ ഈ പറഞ്ഞ Calicut trade center പേര് തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഉടമയില്ലേ? Calicut ട്രേഡ് സെന്ററിന്റെ ഉടമയായിട്ട് അബ്ദുൽ കരീം ഫൈസൽ എന്ന ഒരാളെ പേരുണ്ട്. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരൊന്നും അബ്ദുൽ കരീം ഫൈസലിന്റെ പേര് എഴുതാത്തത്? ആ പേര് പറയുമ്പോൾ ഇവർക്ക് മടി. Corporation സെക്രട്ടറിക്ക് ഈ പറഞ്ഞ ഒരു അബ്ദുൽ കരീമിന്റെ പേര് പറയണ്ടേ? ഇയാൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അടിയന്തരമായിട്ട് ഈ കാര്യങ്ങൾ നടപടി സ്വീകരിക്കണം Corporation സെക്രട്ടറി പറയണ്ടേ? പറയുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഈ പറയുന്ന ആളുകളുടെ കിമ്പളം വാങ്ങുക. സം- നമ്മളെപ്പോലത്തെ ആൾക്കാർ നികുതി പണം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇവരെ പോലത്തെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരൊക്കെ അന്ന് ഇവിടെ മുന്നോട്ട് പോകുന്നത്. നേരെ മറിച്ച് ഇവർ ഇവരെ പോലത്തെ ആൾക്കാരുടെ കിമ്പളം വാങ്ങിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന മാറ്റത്തെ Calicut trade center എന്ന ഈ വലിയൊരു സ്ഥാപനം, കാരണം ഫുൾ അഴിമതി, ഫുള്ള് എന്താ പറയുക, ഒരു ലൈസൻസും ഇല്ലാതെ ഒരു കടലാസും ഇല്ലാതെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നതിൻ്റെ സൈഡിലൂടെ കാണുന്ന പാർക്കിംഗ് സ്ഥലങ്ങൾ ഇതൊക്കെ മണ്ണിട്ട് നികത്തിയതാണ്. കോടതി വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്. ഈ പാർക്കിംഗ് പ്ലേസിലാണ് പണ്ട് വാഹനങ്ങളൊക്കെ കയറ്റിങ്ങായിട്ട് ഡീസൽ മാലിന്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് വീണ്ടെടുത്തിങ്ങായിട്ട് രണ്ടാമത് ഇതേമാതിരി തണ്ണീർത്തടാക്കാനും ഇവിടെ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഇത് റംസാർ പട്ടികയിലേക്ക് നിശ്ചയിച്ച സ്ഥലമാണ്. അപ്പോൾ ആ റംസാർ പട്ടികയിൽ നിശ്ചയിച്ച സ്ഥലത്തിന് ഇപ്പോഴേ പിന്നെയും നാശം വരുന്നത് എന്തിനാ വെച്ചാൽ അവിടെ ഇനി അത് പ- രണ്ടാമതും ഇതേമാതിരത്തെ ഒരു കണ്ടൽക്കാടുകളോ മറ്റു തണ്ണീർത്തടങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ നശിച്ചുകൊണ്ട് തന്നെ അങ്ങനെ മുന്നോട്ട് പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും നിങ്ങൾക്ക് കാണാം അവിടെയൊക്കെ വലിയ വലിയ ജനറേറ്ററുകളും അതുപോലെ കാറുകളും ഡീസൽ കാറുകളും പെട്രോൾ കാറുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതെന്താ വെച്ചാൽ ഇത് ഇനി രണ്ടാമത് മുന്നോട്ട് ആയി വരരുത്. ഈ കോടതിൻ്റെ വിധിയൊന്നും ഇവർക്ക് മാ- മാ- മാനിക്കുന്നില്ല. ഇവർ കോടതിനൊക്കെ പുല്ല് വിലയാണ് ഇവർ കാണുന്നത്. ഇതൊക്കെ പണം കൊടുത്തിട്ടും പണത്തിൻ്റെ മുകളിലാണ് പോകുന്നത്.
പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏമാന്മാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വന്തം കൺമുന്നിൽ നടക്കുന്ന ഈ അനീതി കണ്ടില്ലെന്ന് നടിക്കുന്നതെന്ന ചോദ്യമാണ് ഇവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകർ ഉന്നയിക്കുന്നത്. Kozhikode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.